നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kerala കൊടുംചൂട് കടന്ന് ഇനി മഴക്കാലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം കാലവർഷം വളരെ വൈകിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും ഒരു ആശങ്കയുണ്ട്. കാലവർഷം വൈകുമോ, എന്താണ് കാലവർഷത്തിന്റെ അവസ്ഥ എന്നതടക്കമുള്ള ഒരാശങ്ക മലയാളികൾക്കിടയിലുണ്ട്. കാലവർഷവുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം മെയ് 31-ന് കേരളത്തിലേക്ക് എത്തിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പരമാവധി 4 ദിവസം വരെ മുന്നോട്ടോ പിന്നോട്ടോ പോകാം. സാധാരണ ജൂൺ 1-നാണ് കാലവർഷം കേരളത്തിലെത്തുന്നത്. 2015-ഒഴികെ 2005 മുതൽ 2023 വരെ കേരളത്തിലെ കാലവർഷം സംബന്ധിച്ച പ്രവചനം ശരിയായിരുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷം ഇത്തിരി വൈകിയാണ് വന്നത്. സംസ്ഥാനത്ത് കാലവർഷം മെയ് 31-ഓടെ എത്തിച്ചേരാൻ സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഈ ഒരു അറിയിപ്പ് വളരെ ആശ്വാസകരമാണ്. എന്തായാലും ഇത്തവണ കാലവർഷം കേരളത്തിൽ ഒരു ദിവസം നേരത്തെ എത്തിച്ചേരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 8 ദിവസം വൈകിയാണ് കാലവർഷം കേരളത്തിൽ എത്തിയത്. ഈ വർഷം സാധാരണയിൽ കൂടുതൽ മഴ കിട്ടുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. ശക്തമായ മഴ കണക്കിലെടുത്ത് ഇന്ന് 11 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അടുത്ത 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വ്യാപകമായ മഴ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കാലവർഷത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. എന്താണ് കാലവർഷം, ഇത് എപ്പോഴൊക്കെയാണ് വരിക എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അനുഭവപ്പെടുന്ന കാറ്റിനെയും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന മഴയെയുമാണ് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നീ പേരുകളിൽ പറയുന്നത്. ഇന്ത്യയിലെ കാർഷിക രംഗത്തെയും മറ്റും ഏറെ സ്വാധീനിക്കുന്ന ഈ കാലവർഷം ഇന്ത്യയിലെ കാലാവസ്ഥ പ്രതിഭാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഭൂമധ്യരേഖയ്ക്ക് തെക്കുള്ള ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉത്തരേന്ത്യയുടെ ഭാഗത്തുള്ള ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിന്റെ സഞ്ചാരമാണ് തെക്ക് പടിഞ്ഞാറൻ കാലവർഷക്കാറ്റ്. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ വീശി തുടങ്ങുന്ന കാറ്റ് ഭൂമധ്യരേഖ കടക്കുമ്പോൾ വടക്ക് കിഴക്കൻ ദിശയിലേക്ക് തിരിയുന്നു. ഭൂമിയുടെ ഭ്രമണം മൂലമാണ് ഈ ദിശാഭ്രംശം ഉണ്ടാകുന്നത്. വടക്ക് കിഴക്കൻ ദിശയിൽ നിന്നും വീശുന്ന കാറ്റ് ഒരു നിരീക്ഷകന് തെക്ക് പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് വരുന്നതായി അനുഭവപ്പെടുന്നതിനാലാണ് ഈ കാലവർഷത്തെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എന്ന് വിളിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇന്ത്യയുടെ അന്തരീക്ഷം ചൂട് പിടിച്ച് വായു മുകളിലേക്ക് ഉയരുകയും കടലിൽ നിന്നുള്ള നീരാവി നിറഞ്ഞ വായു ഈ ഭാഗത്തേക്ക് തള്ളിക്കയറുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തുന്ന നീരാവി നിറഞ്ഞ വായുവിന് പശ്ചിമഘട്ടം എന്ന വൻമതിൽ കടക്കുന്നതിന് അല്പം ഉയരേണ്ടി വരികയും ഈ ഉയർച്ചയിൽ വായുവിലെ നീരാവി തണുക്കുകയും മഴയായി പെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ ജൂൺ ആദ്യവാരം പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറുള്ള തീരപ്രദേശത്താണ് ഈ കാലവർഷം പൊട്ടിപ്പുറപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷക്കാറ്റിന് 2 കൈവഴികളുണ്ട്. ഒന്നാമത്തെ കൈവഴി മുകളിൽ പറഞ്ഞ പോലെ അറബിക്കടലിൽ നിന്ന് പശ്ചിമഘട്ടം വഴിയും, രണ്ടാമത്തേത് ബംഗാൾ ഉൾക്കടലിലൂടെ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് കൂടുതൽ വടക്ക് ഭാഗത്തായി എത്തിച്ചേരുന്നു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഓരോ മേഖലയിലും നൽകുന്ന വർഷപാതത്തിന്റെ അളവിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും മിക്കവാറും പ്രദേശങ്ങളും വാർഷിക വർഷപാതത്തിന്റെ 80% ഈ കാലവർഷക്കാലത്താണ് കിട്ടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.